ഇത് വൺ എയ്റ്റി സെന്റിമീറ്റർ ഹൈറ്റ് വരുന്ന ഹൺഡ്രഡ് സെന്റിമീറ്റർ വിടുത്ത് വരുന്ന രണ്ട് ഡോർ വിൻഡോയാണ് ഇത് നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഫ്രണ്ടിലേക്ക് വെക്കാൻ പറ്റിയ ഒരു കല്ലൊക്കെ കഴിഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് വെക്കാൻ നല്ല ഹൈറ്റ് ഉള്ള വിൻഡോസ് ആണ് അറ്റാച്ച് ജി ഐയുടെ പതിനാറ് കെ ജി ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ഫ്രെയിമും അതിൻ്റെ ഉള്ളിൽ സ്ക്വയർ ട്യൂബ്സാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത് ഇതിന് സ്ക്വയർ ട്യൂബ്സിന്റെ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്യൂബ് വെക്കാം അല്ലെങ്കിൽ കമ്പയും പട്ടയും വെക്കാം നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇതിനെ നമുക്ക് കസ്റ്റമൈസബിൾ ആയിട്ടുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ് പിന്നെ ഇതിപ്പോൾ ഫ്രെയിം മാത്രമാണ് ഇതിന് പാളിയില്ല പാളി ഇല്ലാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് നിങ്ങളുടെ വുഡിന്റെ പാനലുകൾ നിങ്ങൾക്ക് ഇതിൽ ഫിക്സ് ചെയ്യാൻ പറ്റും ഇതിന് ഇപ്പോൾ ഫ്രെയിമിന് മാത്രം വിത്ത് നൈറ്റി സെന്റിമീറ്റർ ഇൻറ്റു ഹൺഡ്രഡ് സെന്റിമീറ്റർ വിത്ത് സ്ക്വയർ ട്യൂബ് ഇതിന് പ്രൈസ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് നമ്മളിവിടെ മണ്ണാർക്കാട് ഷോറൂമിൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കാണാവുന്നതാണ് നമ്മുടെ അടുത്ത് വൈഡ് വെറൈറ്റി ഓഫ് സ്റ്റീൽ ഡോർസ് സ്റ്റീൽ വിൻഡോസ് പെട്രേഡ് ഡോർസ് എല്ലാം അവൈലബിൾ ആണ് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് പറ്റിയാണ് ഇത് ടാറ്റാ ജി ഐ ഷീറ്റ് പതിനാറ് കെ ജി വൺ ട്വൻറ്റി ജി എസ് എം ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ് ഇതിന്റെ സൈസ് വരുന്നത് ചുമറ്റിനോട് ചേർന്ന് നിൽക്കുന്ന തിക്നസ്സ് ഒമ്പത് ഇഞ്ചാണ് ഫ്രണ്ടിൽ ഉള്ള ഭാഗം നാല് ഇഞ്ച് ആണ് വരുന്നത് എന്നാൽ നമുക്ക് വേറെ ഡോർ സൈസ് അവൈലബിൾ ആണ് ഇത് വരുന്നത് ആറ് ഇഞ്ച് ആണ് ഫ്രണ്ടിൽ നാല് ഇഞ്ച് തിക്നസ് തന്നെയാണ് വരുന്നത് ഇതിന്റെ പ്രൈസ് വരുന്നത് അയ്യായിരത്തി തൊള്ളായിരം ഇത് ആറ് നാലാണ് ഒമ്പത് ഇഞ്ച് നാല് ഇഞ്ച് തിക്നസ് വരുന്ന ഫ്രണ്ട് ഡോറിൻ്റെ പ്രൈസ് വരുന്നത് ആറായിരത്തി തൊള്ളായിരം രൂപ മെയിൻ ഡോർസിൽ നമ്മൾക്ക് നാല് സൈസില് അവൈലബിൾ ആണ് അഞ്ച് മൂന്ന് ആറ് നാല് എട്ട് നാല് ഒമ്പത് നാല് ഇതേ നാല് സൈസുകളിൽ തന്നെ നമ്മൾക്ക് വേണമെങ്കിൽ മൺചാരി വെക്കാനും മൺചാരി വെക്കാത്തതും അതുപോലെ തന്നെ ഫിക്സ്ഡ് മൺചാരിയുള്ള മോഡലുകളും ഒക്കെ അവൈലബിൾ ആണ്